ഇറാന്റെ തിരിച്ചടിയുടെ പ്രത്യാഘാതങ്ങൾ മുന്നിൽ കണ്ട് ആക്രമണം നടത്തില്ലെന്ന നിലപാടിലേക്ക് അമേരിക്ക. ഇറാൻ എന്ന രാജ്യത്തിന്റെയും ചങ്കൂറ്റമുള്ള ആ രാജ്യത്തിന്റെ സുപ്രീം ലീഡറുടെയും ആർജവത്തിനു മുന്നിൽ അമേരിക്ക എന്ന ലോകശക്തിയും ട്രംപ് എന്ന മാനസിക നിലതെറ്റിയ ഭരണാധികാരിയും മുട്ടുമടക്കി എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. പ്രമുഖ അമേരിക്കൻ മാധ്യമമായ വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്നും അമേരിക്ക പിറകോട്ട് പോയി എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അമേരിക്കൻ സൈനിക നേതൃത്വത്തെ ഉദ്ധരിച്ചാണ് ഇത്തരമൊരു വെളിപ്പെടുത്തൽ വാൾ സ്ട്രീറ്റ് ജേർണൽ നടത്തിയിരിക്കുന്നത്. ഇറാനെ ആക്രമിച്ചാൽ തിരിച്ചടി ഭയാനകമായിരിക്കുമെന്നും ഈ തിരിച്ചടി ചെറുക്കാനുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയ്ക്കില്ലെന്നുമാണ് പിന്മാറ്റത്തിന് കാരണമായി പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത അമേരിക്കൻ ഉദ്യോഗസ്ഥൻ വാൾ സ്ട്രീറ്റ് ജേർണലിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ സ്ഥാപിച്ചിട്ടുള്ള താഡ് ഉൾപ്പെടെയുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെയും ചീവീടുകളെ പോലെ കൂട്ടത്തോടെ കടന്നാക്രമണം നടത്താൻ വരുന്ന ഡ്രോണുകളെയും ഫലപ്രദമായി തടയാൻ കഴിയുമോ എന്ന കാര്യത്തിലും അമേരിക്കൻ ഉന്നതർക്ക് സംശയമുണ്ട്. ഇറാനെ ആക്രമിച്ചാൽ മേഖലയിൽ തമ്പടിച്ച എബ്രഹാം ലിങ്കൺ ഉൾപ്പെടെയുള്ള യുദ്ധക്കപ്പലുകൾ മുതൽ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ താവളങ്ങൾക്കും എംബസികൾക്കും നേരെ വരെ വലിയ തോതിലുള്ള ആക്രമണമാണ് ഇറാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിനു മുന്നോടിയായി സൈനിക അഭ്യാസങ്ങൾക്കും ഇറാൻ സൈന്യം തുടക്കമിട്ടു കഴിഞ്ഞു. മാത്രമല്ല, സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടാൽ ഇസ്രായേലിനും അറബ് സഖ്യകക്ഷികൾക്കും മേഖലയിലെ ശരിയായ സംരക്ഷണം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതും അമേരിക്കയുടെ ഉത്തരവാദിത്വമാണ്. അതിന് അവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഒപ്പം നിൽക്കുന്ന രാജ്യങ്ങൾ പോലും അമേരിക്കൻ ചേരിവിടാൻ നിർബന്ധിതരാകും. അറബ് രാജ്യങ്ങൾ തങ്ങളുടെ സുഹൃത്ത് രാജ്യങ്ങളാണെന്ന് പറയുമ്പോഴും ആ രാജ്യങ്ങളിലെ അമേരിക്കൻ താവളങ്ങളും സംവിധാനങ്ങളും ആക്രമിക്കുമെന്നത് ഇറാൻ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. ആക്രമിക്കുമെന്ന് പറഞ്ഞാൽ ആക്രമിക്കുന്ന രാജ്യമാണ് ഇറാൻ എന്ന കാര്യത്തിൽ അറബ് രാജ്യങ്ങൾക്ക് മാത്രമല്ല അമേരിക്കയ്ക്ക് പോലും സംശയമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആറുമാസം മുൻപ് നടന്ന ഇറാൻ ഇസ്രായേൽ ഏറ്റുമുട്ടലിൽ ലോകം അത് കണ്ടിട്ടുള്ളതുമാണ്. അന്ന് ഇസ്രായേൽ പതിച്ച ബാലിസ്റ്റിക് മിസൈലുകൾ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ താവളങ്ങളിൽ പതിക്കാനും അധികം സമയമൊന്നും വേണ്ടിവരികയില്ല. പന്ത്രണ്ട് ദിവസത്തെ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന് ശേഷം ഇറാന്റെ മിസൈൽ ശേഷി വലിയ രൂപത്തിലാണ് മെച്ചപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ജൂണിൽ ഇറാനിലെ ആണവ കേന്ദ്രത്തിൽ അമേരിക്ക ബോംബിട്ടതിന് മറുപടി അന്ന് ഖത്തറിലെ അമേരിക്കൻ താവളത്തിലേക്ക് മിസൈൽ അയച്ചാണ് ഇറാൻ നൽകിയിരുന്നത്. അമേരിക്കയിട്ട ബോംബാക്രമണം കൊണ്ട് പ്രത്യേകിച്ചൊരു നഷ്ടവും ഉണ്ടാകാതിരുന്നതിനാലാണ് മുൻകൂട്ടി അറിയിപ്പ് നൽകി പ്രതീകാത്മകമായി തന്നെ ഇറാനും പ്രതികരിച്ചിരിക്കുന്നത്. അതല്ലായിരുന്നുവെങ്കിൽ ഖത്തറിലെ അൽ ഉദൈദ് അമേരിക്കൻ വ്യോമതാവളം തവിട് പൊടിയായി പോകുമായിരുന്നു. മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും ഇറാന്റെ മിസൈൽ തടുക്കാൻ അമേരിക്കയ്ക്ക് കഴിയാതിരുന്നത് ലോകരാജ്യങ്ങളെയും അമ്പരപ്പിച്ച സംഭവമാണ്. ഇത്തവണ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അന്ന് ഇറാൻ നൽകിയ ഔദാര്യമൊന്നും ഇറാന്റെ പക്കൽ നിന്നും അമേരിക്ക എന്തായാലും പ്രതീക്ഷിക്കേണ്ടതില്ല. അടിച്ചാൽ തിരിച്ചടിയും ഭയാനകം തന്നെയായിരിക്കും. ഖമേനിയുടെ മുന്നറിയിപ്പ് വന്നപ്പോൾ എല്ലാവരും കരുതിയിരുന്നത് ട്രംപ് ഇറാനെ ആക്രമിക്കാൻ നിർദ്ദേശം നൽകുമെന്നായിരുന്നു. എന്നാൽ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, ഖമേനിയുടെ പരാമർശങ്ങൾ തള്ളിക്കളഞ്ഞപ്പോഴും നയതന്ത്രത്തിനുള്ള വാതിൽ തുറന്നിട്ടുള്ള പ്രതികരണമാണ് ട്രംപ് നടത്തിയിരുന്നത്. നമ്മളൊരു കരാറിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഒരു കരാറിലെത്തിയില്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്ന് നമുക്ക് കണ്ടെത്താമെന്നാണ് ട്രംപ് പ്രതികരിച്ചിരുന്നത്. മോസ്കോയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്തിയ ഇറാന്റെ ദേശീയ സുരക്ഷാ കൗൺസിൽ തലവനായ അലി ലാരിജാനിയും അമേരിക്കൻ പ്രതിനിധി ചർച്ചയ്ക്കായി സമീപിച്ച കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാൻ ആരെയും അങ്ങോട്ട് കയറി ആക്രമിക്കില്ലെന്നും ഇങ്ങോട്ട് കയറി ആക്രമിച്ചാൽ പിന്നെ തിരിച്ചടിക്കാതെ വേറെ വഴിയില്ലെന്നുമാണ് അദ്ദേഹം പുടിനെ അറിയിച്ചിരിക്കുന്നത്. പരമാധികാരം സംരക്ഷിക്കാനുള്ള ഇറാന്റെ അവകാശത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുമെന്നാണ് റഷ്യയും ഇറാന് ഉറപ്പു നൽകിയിരിക്കുന്നത്. News desk Karma News.